ഇത് Mass Motors നിന്നാണ്. Honda Activa one ten വണ്ടി. അത് പൊല്യൂഷൻ ടെസ്റ്റിന് വേണ്ടി വന്നേരുന്നതാണ്. അപ്പോൾ നിലവിൽ പൊല്യൂഷൻ കൂടുതലായിട്ട് ഒരു പ്രാവശ്യം ടെസ്റ്റ് അടിച്ചിട്ട് ഫെയിൽഡ് ആയതാണ്. അപ്പോൾ നമ്മൾ നോക്കി പൊല്യൂഷൻ്റെ അളവ് വളരെ കൂടുതലായിരുന്നു. ഹൈഡ്രോ കാർബൺ കൂടുതലായിട്ടാണ് കാണുന്നത്. മാക്സിമം നമ്മൾ ട്യൂൺ ചെയ്ത് എടുക്കണുണ്ട്. കാരണം നമ്മളൊരു പ്രാവശ്യം ടെസ്റ്റിന് പോയിട്ട് അത് ഫെയിൽഡായിരുന്നു. രണ്ടാമത് നമ്മളിപ്പോൾ ഒന്നുകൂടി വന്ന് ട്യൂണിങ്ങൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഒന്നുകൂടി കൊണ്ടുപോയി നോക്കുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് നമുക്ക് ഈ ടെസ്റ്റ് ഒന്ന് പാസ്സാക്കി എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഏ അടുത്ത പ്രാവശ്യം ഇനി ചെയ്യണ സമയത്ത് ആ ഹെഡൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റേണ്ടതായിട്ട് വരും. കാരണം അതിന് മാത്രം കരി ഹെഡിനകത്ത് കാണുന്നുണ്ട്. ഹൈഡ്രോ ഹൈഡ്രോ കാർബൺ കൂടുതൽ, അതിൻ്റെ ഉള്ളിൽ കരിയുടെ അളവ് വളരെ കൂടുതലാണ്. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം കേട്ടോ. ഞാൻ ഈ സർവീസിലൊന്ന് റെഡിയാക്കി തരാം, അല്ലെ ഈ പ്രാവശ്യം ഒന്ന് പൊല്യൂഷൻ എടുത്ത് തരാം. പിന്നീട് നമുക്കത് അങ്ങനെ അഴിച്ചാൽ തന്നെയാണ് ക്ലിയർ ആവുള്ളൂ. പിന്നെ നിലവിൽ വേറെ നമുക്ക് വേറെ വർക്കൊന്നും പറഞ്ഞിട്ടില്ല. ആ കൂടി നമുക്ക് പൊല്യൂഷൻ ഫെയിൽഡായിട്ട് പൊല്യൂഷൻ എടുക്കുക, സർട്ടിഫിക്കറ്റ് പാസ്സാക്കി എടുക്കുക എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. വേറെ ജനറലായിട്ട് സർവീസോ ഓയിൽ ചേഞ്ചോ വേറെ കംപ്ലൈൻ്റ് ആയിട്ടോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല നമ്മുടെ അടുത്തിട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണുള്ളൂ. അത് കംപ്ലീറ്റ് ചെയ്ത് തരാം. അതേപോലെ തന്നെ അടുത്ത ടെസ്റ്റ്, അടുത്ത പൊല്യൂഷൻ ടെസ്റ്റ് വരുന്ന സമയത്ത് ആ എൻജിൻ ഹെഡ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം തന്നെ കഷ്ടിയാണോ എന്തെങ്കിലും പാസ്സാവുള്ളൂ. എന്തെങ്കിലും പാസ്സാക്കി എടുക്കാം, പക്ഷേ മൈന്യൂട്ടൊരു ചെറിയൊരു വേരിയേഷനിൽ പാസ്സായി കിട്ടുള്ളൂ എന്തെങ്കിലും. അത് അടുത്ത പ്രാവശ്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ.